നമ്മളൊരാളുടെ വാതിൽ മുട്ടുമ്പോൾ എങ്ങനെ മുട്ടേണ്ടത്? ഖാളിയാൽ തങ്ങളുടെ ഷിഫയിൽ പറഞ്ഞല്ലോ, സഹാബത്ത് എങ്ങനെ വാതിൽ മുട്ട? ഉസ്താദിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നഖം കൊണ്ട്, വിരൽ കൊണ്ട് മുട്ടൂല. വിരൽ കൊണ്ട് മുട്ടിയാൽ ശബ്ദം കൂടുതലായിരിക്കും ആപേക്ഷികമായിട്ട്. ഇതിപ്പം മൈക്കായത് കൊണ്ടാണ് ഓൾറെഡി ശബ്ദം ഉണ്ടാവണത്. അല്ല, ഒരാളുടെ വാതിൽ മുട്ടിയാലുള്ള നിയമം എന്താ? മൂന്നുട്ടേ വാതിൽ മുട്ടാൻ പറ്റൂ. ഉമ്മ, ഇനി രണ്ടാമത് എപ്പോഴാണ് മുട്ടേണ്ടത്? നമുക്ക് തോന്നുമ്പോഴാണോ? അല്ല, 4 റക്അത്ത് നിസ്കാരത്തിൻ്റെ ഗ്യാപ്പ് ഇടണം. കാരണം ഒന്നാമത് മുട്ടുമ്പോൾ ഉമ്മ ഒരു പക്ഷേ അസറിൻ്റെ നിസ്കാരത്തിന് കൈ കെട്ടിയതാവാം. 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. കുറച്ച് വെയിറ്റ് ചെയ്യാനും പഠിക്കണം. വെയിറ്റ് ചെയ്യുക, കുറച്ച് വെയിറ്റ് ചെയ്യുക. 5 മിനിറ്റ് കഴിഞ്ഞു. ഉമ്മ ഇല്ലേ, തിരിച്ചു പോവാം. ഒരാളെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് വാട്സപ്പ് മിസ് കോൾ അടിച്ചോണ്ടിരിക്കരുത് എന്നതിൻ്റെ അർത്ഥം കേട്ടാ. മനുഷ്യന്മാരെ അവരവരെ വഴിയിൽ വിടണം.